കുറച്ച് പഴം നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അതെന്തെന്ന് വെച്ചാൽ നമുക്കൊന്ന് പഴം നിറച്ചത് ഉണ്ടാക്കാനാണ്. നല്ല പഴുത്ത പഴമാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് മുട്ടയാണ്. ഇതിൽ നമുക്ക് രണ്ട് മുട്ട വേണം. ഫ്രഷ് മുട്ടയാണ് കേട്ടോ. നമുക്ക് രണ്ട് മുട്ട എടുക്കാം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായി, തേങ്ങ വേണം. പിന്നെ ഞാനതിൽ ചേർക്കുന്നത് പഞ്ചസാരയല്ല, ശർക്കരപ്പൊടിയാണ് കേട്ടോ. നല്ല ഒറിജിനൽ ശർക്കരപ്പൊടിയാണ്. ഇതിൽ നമുക്ക് ആവശ്യത്തിന് ശർക്കരപ്പൊടി ചേർത്താണ് പഴം നിറയ്ക്കുന്നത് കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും രണ്ട് സ്പൂൺ നെയ്യൊഴിച്ച് വരട്ടിയിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. പിന്നെ മുട്ട, തേങ്ങ എല്ലാം കൂടെ നമ്മളൊന്ന് വറുത്തിട്ട് അതിലേക്ക് മിക്സാക്കി കൊടുക്കണം. നമ്മൾ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നിങ്ങളുടെ ഞാനിവിടെ ഒരു നാലോ അഞ്ചോ ചെറിയ പഴമാണ് എടുത്തിട്ടുള്ളത്, വലുതല്ല, മീഡിയം പഴമാണ് എൻ്റെ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് നിറയ്ക്കാൻ വേണ്ടി ഇത്രയൊക്കെ മതിയാവും. നമുക്ക് സാധനം ഉള്ളത് ഉള്ളതുപോലെ എടുക്കണം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈ ശർക്കരയുടെ പൊടിയാണ്. ഇത് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു മൂന്നോ നാലോ സ്പൂൺ ഇടാമെന്ന് വിചാരിച്ച് ഇതാ അതുകൂടെ ഇട്ടിട്ട് നമ്മളത് മിക്സാക്കി കൊടുക്കുകയാണ്. പഴത്തിൽ മധുരമൊക്കെ ഉള്ളതല്ലേ. ശർക്കര വേണ്ടെന്നുള്ളവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം. പക്ഷേ ശർക്കര ചേർത്താൽ അതിന് വേറൊരു ടേസ്റ്റാണ്. ശർക്കര പൊടിയാണ്, ഇത് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ നമ്മൾ ഏലക്ക പൊടിച്ചത് ഒരു നാല് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ റെഡിയായി. ഇനി തീ ഓഫ് ചെയ്ത് നമുക്കിനി ആ പഴത്തിലേക്ക് നിറയ്ക്കാം. ഓക്കെ, നല്ല മണമുണ്ട് കേട്ടോ. ശർക്കരയുടെ മണവും തേങ്ങയും മുട്ടയും എല്ലാം കൂടെ നല്ല അടിപൊളി ഒരു മണം വരുന്നുണ്ട്. നന്നായിട്ട് തട്ടിക്കൂട്ടി നല്ല യോജിപ്പിച്ച് എടുക്കാം. മധുരമൊക്കെ നിങ്ങൾ ഇഷ്ടത്തിന് ഉപയോഗിച്ചോളുക.
പഴം നമ്മളിതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അമർത്തി നന്നായിട്ട് ഫില്ല് ചെയ്ത് അടച്ചെടുക്കണം. അങ്ങനെ നമുക്കിതെല്ലാം ഓരോന്നായിട്ട് ചെയ്യാം. ഇതെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറിയൊരു ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ആ പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ഒരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് കലക്കി വെക്കുകയാണ്. ഒരുപാട് നെയ്യൊന്നും വേണ്ട, രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ അടച്ചാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അങ്ങനെ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ട് ശകലം നെയ്യ് അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുത്തു. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കുറച്ച് നെയ്യ് നമ്മളിതിൻ്റെ പുറത്തോട്ട് തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അടി കരിയാതെ നമ്മൾ തിരിച്ചിടാത്ത എന്തെന്ന് വെച്ചാൽ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് തിരിച്ചിടാത്തത്. അങ്ങനെ ചെറിയ തീയിൽ നമ്മളിങ്ങനെ അടച്ച് വെച്ച് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. ചെറിയ തീ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടിയൊന്നും കരിഞ്ഞു പോവില്ല. ആ പഴമൊക്കെ നല്ല, നമ്മളിത് വേവിച്ച പഴമല്ലേ, അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റായിട്ടിരിക്കും. ചെറിയ തീയിലൊരു പത്ത് മിനിറ്റ് വെക്കണം കേട്ടോ. അതിൻ്റെ ബാക്കെല്ലാം നല്ല ഇതായിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ കുക്കായിക്കോട്ടെ. ഇതിൻ്റെ ബോൾ ബാക്കൊക്കെ നല്ല കുക്കായി വന്നിട്ടുണ്ട്. വേവിച്ച പഴമായതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാകും. നെയ്യും എല്ലാം നല്ല സാധനങ്ങളാണ് ചേർന്നിട്ടുള്ളത്. ഇത് ഒരെണ്ണം കഴിക്കുമ്പം തന്നെ വയറ് നിറയും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.